എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന കറിയുടെ റെസിപ്പിയാണ്. അരക്കപ്പ് തൈരിലേക്ക് അര ടീസ്പൂൺ ജീരകപ്പൊടി,
അര ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം.
വെണ്ടയ്ക്ക മഞ്ഞളും ഉപ്പിട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കാം.
വെണ്ടയ്ക്ക നന്നായി വാടിയിട്ടുണ്ട്, ഇത്രയും മതി. പാനിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇടാം. നന്നായി വഴറ്റിയെടുക്കാം. സവാള റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈര് ഒഴിക്കാം. നന്നായി വഴറ്റാം. 3-4 മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കണം. അപ്പോഴാണ് തൈരിൻ്റെ പച്ചമണമെല്ലാം പോകുള്ളൂ. തിളയ്ക്കുമ്പോൾ വെണ്ടയ്ക്ക കഷ്ണം ഇടാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. 5 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം. കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മല്ലിയിലയും കറിവേപ്പിലയും ഇടാം. വളരെ ടേസ്റ്റിയായ വെണ്ടയ്ക്ക തൈര് കറി റെഡി ആയിട്ടുണ്ട്.